കവുങ്ങിൽ പുതിയ പ്രതീക്ഷ, അടക്ക വില ഉയരുന്നു. കഴിഞ്ഞ സീസണിൽ തളർച്ചയിലായിരുന്ന വിപണി ഉണർന്ന് വില 500 രൂപയിൽ അധികമായി. മേൽത്തരം പഴയ കൊട്ടടക്കയ്ക്ക് കിലോയ്ക്ക് 100 രൂപയോളം വർദ്ധിച്ചു. ചില സ്ഥലങ്ങളിൽ മേൽത്തരം അടക്കയ്ക്ക് 500-ന് മുകളിലേക്ക് വില ഉയർന്നു. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടക്ക വില കൊച്ചി. അടക്ക പുതിയത് ഒരു കിലോ 360 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ 380 മുതൽ 420 രൂപ വരെ. അടക്ക വില കോഴിക്കോട്. അടക്ക പുതിയത് ഒരു കിലോ 250 മുതൽ 320 രൂപ വരെ. അടക്ക പഴയത് 380 മുതൽ 400 രൂപ വരെ. കണ്ണൂർ പുതിയ അടക്കക്ക് 380 രൂപ, പഴയ അടക്ക 400 മുതൽ 420 രൂപ വരെ. കാസർഗോഡ് പുതിയ അടക്ക 305 മുതൽ 370 രൂപ വരെ, പഴയ അടക്ക 350 മുതൽ 540 രൂപ വരെ. മലപ്പുറം പുതിയ അടക്ക 400 മുതൽ 485 രൂപ വരെ, പഴയത് 400 മുതൽ 480 രൂപ വരെ. രണ്ടാം തരം 270 മുതൽ 380 രൂപ വരെ. പാലക്കാട് ഒരു കിലോ അടക്കക്ക് 325 രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക 250 രൂപ, പഴയ അടക്ക 370 രൂപ. തളിപ്പറമ്പ ഒരു കിലോ പുതിയ അടക്കക്ക് 340 രൂപ, പഴയ അടക്ക 410 രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്കക്ക് 250 മുതൽ 360 രൂപ വരെ, പഴയ അടക്ക 410 മുതൽ 500 രൂപ വരെ. ആലക്കോട് ഒരു കിലോ പുതിയ അടക്ക 410 രൂപ. കുടിയാമല ഒരു കിലോ അടക്ക 400 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്കക്ക് 300 രൂപ, പഴയ അടക്ക 525 രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്ക 420 രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് 380 മുതൽ 420 രൂപ വരെ. തലശ്ശേരി ഒരു കിലോ പുതിയ അടക്ക 325 രൂപ, പഴയ അടക്ക 397 രൂപ. കൂത്തുപറമ്പ ഒരു കിലോ അടക്ക 405 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്കക്ക് 360 രൂപ. നീലേശ്വരം ഒരു കിലോ അടക്ക 420 രൂപ. ഇരിക്കൂർ ഒരു കിലോ അടക്ക 390 രൂപ. മഞ്ചേശ്വരം ഒരു കിലോ അടക്കക്ക് 531 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ അടക്ക 440 രൂപ. ഏറ്റവും കൂടുതൽ വിലയുള്ളത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്താണ്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.